ഫോൺ എടുത്ത് നയൻ വൺ ടു നയൻ അടിച്ച ഇൻഫിനിറ്റ് ഹെൽത്ത് കിട്ടുമെന്ന്. ഓ, കറക്റ്റാണ്. അപ്പോൾ friends, welcome back to Simru's world. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് നമ്മളുടെ ഇന്ത്യൻ ബൈക്സ് ഡ്രൈവിംഗ് ത്രീ ഡിയിലെ ഒരു ഹമ്മർ ട്രക്ക് റേസ് ഉണ്ട്. ഏ ആ ഇവിടെ നമ്മുടെ കാർ, നമുക്ക് കാറില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഹമ്മർ നമ്മൾ ഇവിടെയാണ് ഇട്ടിരിക്കുന്നത്. ഇതാ നമ്മുടെ ഗോ അല്ല നമ്മുടെ ഗോൾഡൻ ഹമ്മർ എന്തേ? ഓറഞ്ച്, ഒരു ഗോൾഡൻ ഓറഞ്ച് ഹമ്മർ ഇവിടെ തന്നെ ഇട്ടതിന് പുറകിൽ വല്ലോ ആരേലും കൊണ്ട് ഇട്ടോ? വേഗം പോയി നോട്ടെ ഫ്രണ്ട്സ്. ഇവിടെയുമില്ല, അപ്പുറത്തോ അപ്പുറത്തും ഇല്ല. അപ്പൊ ആരോ ഇത് ഇവിടെ എന്തോ എഴുതി വെച്ചേക്കുന്നു, white gang has robbed your golden hum. White മോനത് സിറ്റിയിലെ ഏറ്റവും വലിയ ഗ്യാങ്ങാ വൈറ്റ് ഗ്യാങ്. ഈ വൈറ്റ് ഗ്യാങ് നമ്മുടെ ഹമ്മർ റേസ്, ഞാനൊരു പ്രോയാന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ ജയിക്കാൻ വേണ്ടി നമ്മളുടെ ഹമ്മർ, ഗോൾഡൻ ഹമ്മർ അവർ മോഷ്ടിച്ചോണ്ട് പോയി. അപ്പോൾ നമുക്ക് ട്രോൺ ബൈക്കിൽ കയറിയിട്ട് വേഗം പോവാം. അപ്പം ആ പോ അവരുടെ ഇതിലേക്ക് അവിടേക്ക് പോവാം. ഇതെന്താ ഇവിടെ ഒരു സുപ്രയുടെ ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്. കണ്ട് കണ്ട് സുപ്രയൊക്കെ പൊളിഞ്ഞു കിടക്കുന്നു. നമുക്കെന്തായാലും അവിടം വരെ ഒന്ന് വേഗം പോവാം. പക്ഷേടാ വരുന്ന വഴിക്കൊരു ആക്സിഡൻറ്റ് നടന്ന്. അയ്യോ, നമ്മൾ ആ നമ്മളുടെ ബൈക്കിൻ്റെ അങ്ങോട്ട് പോകണം. നമുക്കെന്തായാലും ഈ അടുത്ത തൊട്ടടുത്താണ് ഈ വലിയ ബ്ലാക്ക് വിൻഡോ ഒക്കെ ഉള്ള ഈ ബിൽഡിംഗ് ഉണ്ട്. ഇതാണ് വൈറ്റ് ഗ്യാങ്ങിൻ്റെ ബിൽഡിംഗ്. അപ്പോൾ എൻ്റെ കയ്യിലൊരു മാജിക് ഫോൺ ഉണ്ട്. ഇതടിച്ചിട്ട് നമുക്ക് സൈക്കിൾ അവിടെയാണ്. ആ ബുഗാട്ടി ഒന്നത് ഇടിച്ച്. അപ്പം നമുക്കൊരു സൈക്കിള് സ്പോൺ ചെയ്യാം. എന്തായാലും നമുക്ക് വേഗം അങ്ങോട്ട് എത്താമല്ലോ. ഇതിന്നെ ഇവിടെ കയറാൻ പറ്റാത്ത, ഇവിടെ കയറാൻ പറ്റാത്ത, ഓ ഈ നടക്കണ്ട ഇനി വരുമെന്നാ തോന്നണത്. അപ്പം ഈ കാണുന്ന വലിയ ബിൽഡിംഗ് ആണ് ഗ്രീൻ സോറി വൈറ്റ് ഗ്യാങ്ങിൻ്റെ ബിൽഡിങ്. നമുക്ക് അകത്തോട്ട് കയറി നോക്കാം. അവന്മാരൊക്കെ ലിഫ്റ്റും ഡോറൊക്കെ പിടിച്ച് കയറി കാണും. ഹാ, നമുക്കെന്തായാലും എന്താടാ കയറാൻ പറ്റാത്തതില്? ഇതെന്താടാ കയറാൻ പറ്റാത്ത? ഷെഡാ, നമ്മൾ വരുമെന്നറിഞ്ഞ അവന്മാരെല്ലാം ഡോറും ലിഫ്റ്റും ലോക്കാക്കി വെച്ചേക്കുവാ. അപ്പം നമുക്ക് എന്തായാലും ചെയ്യണം. എന്തായാലും ദേ ആ ഓ എന്ത് ചെയ്യും, ഒരു വണ്ടി പോലും വരുന്നില്ല. അല്ലെങ്കിൽ വണ്ടി ഏതായാലും മോഷ്ടിച്ചോണ്ട് പോകാമായിരുന്നു. വേണ്ട, നമുക്ക് നമ്മുടെ മാജിക് ഫോൺ എടുത്തിട്ട് സിക്സ് തൗസൻഡ് അടിച്ച് വേറൊരു ട്രോൺ ബൈക്ക് സ്പോൺ ചെയ്യാം. അത് തന്നെയാണ് നല്ലത്. നമുക്ക് നേരെ ഒരാളുള്ളൂ, നമ്മൾക്ക് ജെറി. ജെറി എന്ന് പറഞ്ഞാൽ ഒരു നല്ല ലീഗൽ കാര്യങ്ങൾ ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ ആ ഒരു കൂട്ടുകാരനാണ്. മിഷൻ തരും, പക്ഷേ നമ്മൾ ചോദിക്കുന്നത് തരുകയും ചെയ്യും. മിഷൻ ചെയ്താൽ മാത്രം. ഇടയ്ക്കിടയ്ക്ക് മിഷനൊന്നും തരാറില്ല.
ഉം, ഒന്നുമില്ലാത്തതുകൊണ്ട് അതന്നെ മതിയായിരുന്നു. അപ്പോൾ ഇവിടെ ഏതായിരുന്നു? ആ ദേ ഈ വുഡൻ കളർ കോഫി ബ്രൗൺ വീട് കണ്ടോ? ഇതാണ് ജെറിയുടെ വീട്. അപ്പോൾ നമുക്കെന്തായാലും ജെറിയോട് വേറെ ചോദിക്കാം. കുറച്ച് ഗൺസും നമുക്ക് അവരെ തോപ്പിക്കാൻ വേണ്ടി ഗൺസും വേണം, പ- മുകളിലേക്ക് പറന്നു ഒരു സാധനവും വേണം, ഒരു ജെറ്റ് പാക്കെങ്കിലും വേണം. അപ്പം അതൊക്കെ ജെറിയോട് ചോദിക്കാം. എടാ ആ അപ്പൊ നമുക്ക് ജെറി ഇവിടെ ഉണ്ടോ? എടാ ജെറി, വാതിൽ തുറക്കടാ, ഇത് ഞാനടാ ഫ്രാങ്ക്ലിൻ. ഫ്രണ്ട്സ്, അപ്പം ഞാൻ ജെറീനോട് പ- എല്ലാ കാര്യം പറഞ്ഞു. അവൻ ഇപ്രാവശ്യം മിഷൻ, ഓ ഞാൻ തന്നെ ഇതിൽ പറഞ്ഞ, അവൻ ഇപ്രാവശ്യം മിഷൻ തന്നില്ല. കൂടാണ്ട് എനിക്ക് ഇത്രയും ഗൺസ് തന്നു, ഇത്രയും ഗൺസും തന്നു, ഒരു സ്റ്റിക്കി ബോംബും തന്നു. ഈ ഇവന്റെ വീടിന്റെ പുറകിലാണെങ്കിൽ ഒരു ജെറ്റ് ഉണ്ട്, ജെറ്റ് പാക്ക് ഉണ്ടെന്ന് പറഞ്ഞു. ഓ, വാ മോനെ, ജെറ്റ് പാക്ക് ഉണ്ട്. നം- ഇതിൽ കയറാൻ പറ്റുമോ? കയറി കയറി കയറി. ഓ കയറി. ഇനി നമുക്ക് എന്തായാലും പറക്കാം. ഞാൻ അവിടെ എത്തട്ടെ. എടാ ഈ ജെറ്റിന് എന്താണ് കൺട്രോൾ കിട്ടാത്ത? നമുക്ക് എന്തായാലും ഈ ബിൽഡിങ്ങിന്റെ മുകളിൽ കയറി ആ ഗ്രീ വൈറ്റ് ഗാങ്ങിന്റെ ബിൽഡിങ്ങിലേക്ക് ലക്ഷ്യം. മോനെ ദേ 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 വൈറ്റ് ഗാങ് നമ്മളുടെ ഗോൾഡൻ ഹമ്പർ കണ്ടാ? കണ്ട കണ്ട കണ്ട. അയ്യോ ഇത് കൺട്രോൾ കിട്ടുന്നില്ല മോനെ മോനെ മോനെ, പോലെ പോലെ പോലെ. ആ ബ്രേക്ക് ബ്രേക്ക്, കൺട്രോൾ കിട്ടുന്നില്ല. ആ യെസ് യെസ്, നമുക്ക് ലാൻഡ് ആകാൻ പറ്റില്ല. യെസ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ അവർ കാണാണ്ട് ലാൻഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും കളിച്ചത് ആർ പി ജി എടുത്തിട്ട് അവർ ഷൂട്ട് ചെയ്യാം. ഓ അവർ നമ്മൾ കണ്ട് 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 നമുക്ക് എന്തായാലും ഷൂട്ട് ചെയ്യാം. ഓ കണ്ട് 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 എല്ലാം ഷൂട്ട് ചെയ്തു, എല്ലാം ഷൂട്ട് ചെയ്തു. പക്ഷെ ഒരെണ്ണം മാത്രം ഷൂട്ട് ചെയ്യുന്നില്ല, ഒരെണ്ണം. ആ യെസ് യെസ് യെസ്, നമ്മളെല്ലാം ഷൂട്ട് ചെയ്ത് എല്ലാവരും കൊന്നു. അങ്ങനെ നമ്മുടെ ഗോൾഡൻ ഹമ്മർ നമ്മൾ തിരിച്ചെടുത്തു. അല്ല നിക്ക് നിക്ക്, നമ്മളിത് ഇങ്ങ ഇവിടെ നിന്ന് എങ്ങോ എങ്ങനെ താഴേക്കുണ്ടോന്ന്? ആ പഠിച്ചോനെ ഒന്നും പറ്റില്ല പറ്റില്ല. ഒയ്യോ നമ്മൾ താഴേക്ക് എടുത്തു. പക്ഷെ എനിക്കെന്തോ പേടി വന്ന്. അയ്യോ ഒന്നും പറ്റില്ല ഒന്നും പറ്റില്ല. ഫ്രണ്ട്സ്, ഒരു ഡോർ മാത്രം പോയി. അയ്യോ ഇത് ഫ്ലിപ്പായി പോയി ഫ്രണ്ട്സ്. ഓ ഭാഗ്യം, ഇല്ല ഇല്ല, നമ്മൾ ഫ്ലിപ്പ്. ആ ഒന്നും സംഭവിച്ചില്ല. നമുക്ക് നമ്മളുടെ ഹമ്മറിനൊന്നും സംഭവിച്ചില്ല. അയ്യോ ഇപ്പൊ റേസ് തുടങ്ങാറായി. നമുക്കെന്തായാലും രജിസ്റ്റർ ഒക്കെ ചെയ്യാനുള്ള, നമുക്കെന്തായാലും റേസ് തുടങ്ങുന്നിടത്തേക്ക് പോവാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെന്തായാലും ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരാളും വന്നിട്ടൊന്നുമില്ല. ഇയാളാണ് രജിസ്റ്റർ ചെയ്യുന്ന ആള്. ചേട്ടാ ചേട്ടാ ഞാൻ രജിസ്റ്റർ ചെയ്യാൻ വന്ന ഹമ്മർ ട്രക്ക് റേസിന്. ആ ശരി, രജിസ്റ്റർ ഒക്കെ ചെയ്ത് കഴിഞ്ഞു. ആണോ? Okay okay. അപ്പൊ ഇയാളൊക്കെ പറയുന്ന രജിസ്റ്റർ ഒക്കെ ചെയ്ത് കഴിഞ്ഞു എന്നാണ്. എന്തായാലും ഇതാരാടാ ഒരു ബുഗാട്ടി ഹമ്മർ റേസിന്റെ ഇടയ്ക്ക് കൊണ്ടുപോണേ?
ഫ്രണ്ട്സ്, ഈ വൈറ്റ് ട്രക്കാണ് നമ്മളായിട്ട് ഏറ്റുമുട്ടാൻ പോകുന്ന രണ്ട് കണ്ടസ്റ്റൻസ് ആണ് കേട്ടോ. അപ്പോൾ വിജയ്ക്ക് കിട്ടുന്ന എന്താണെന്ന് വെച്ചാൽ ഒരു ഉം, എന്താണെന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള Kawasaki Ninja H two R ബൈക്കാണ് കിട്ടുന്നത്. കവാസാക്കി നിഞ്ച നിഞ്ച ബൈക്കാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഹമ്മർ ട്രക്ക് റേസ് ജയിച്ചാൽ നമുക്ക് നിഞ്ച ബൈക്ക് കിട്ടും. നമ്മൾ എന്തായാലും ജയിച്ചേ പറ്റൂ, അയാളെ നമുക്ക് തോപ്പിക്കണം. അപ്പോൾ എവിടം വരെയാന്ന് പറഞ്ഞാൽ ദോണ്ട് കാണുന്ന, ഞാൻ സേപ്പർ വെച്ച് കാണിച്ചു തരാം. ദോണ്ട് കാണുന്ന, ഷടാ നിലയല്ല കേട്ടോ, ദോണ്ട് കാണുന്ന റെയിൽവേ സ്റ്റേഷൻ ഇല്ലേ, അവിടെ ആ റെയിൽ നമ്മളുടെ ജുറാസിക് ആ റെയിൽവേ സ്റ്റേഷൻ കടന്ന ഒരു പാർക്കുണ്ട്, ഡിനോസറൊക്കെ ജുറാസിക് പാർക്ക്. ആ പാർക്കിന്റെ അങ്ങോട്ട് കൊണ്ടുപോകണം. ആ പാർക്കിന്റെ ഡോറ് വരെ നമ്മൾ എത്തിക്കണം. ആദ്യം എത്തിക്കുന്ന ആളാണ് വിജയ്. അപ്പോൾ ഇപ്പോഴത്തെ റേസ് തുടങ്ങാറായി. നമുക്കെന്തായാലും ഇരിക്കാം. So race is starting in three, two, one. Oh ray മറ്റാളെ പുറകിൽ തന്നെ ഉണ്ട്. റേസ് തുടങ്ങി. ഷടാ, ഇതന്നെ വലിയ ത- ആ യെസ്. അയ്യോ, നമ്മൾ എന്തായാലും ജയിക്കണം, നമുക്ക് ജയിക്കണം, നമുക്ക് ആ ബൈക്ക് വേണം. ഉഫ്, അയാൾ പുറകിൽ തന്നെ ഉണ്ട്. കത്തിച്ച അയാൾ. Oh yes yes yes, we are here, we are here. ഇതുകൊണ്ട് നമ്മൾ കറക്റ്റ് അടുത്ത് വന്നു. അയാൾ ഇതുവരെ എത്തിയില്ല കേട്ടോ. അപ്പോൾ കറക്റ്റ് ഇതാണ് ജുറാസിക് പാർക്കിന്റെ ഗേറ്റ്. നമ്മൾ കറക്റ്റ് അടുത്ത് വന്നു. അങ്ങനെ നമ്മൾ റേസ് ജയിച്ചിരിക്കുന്നു. ഏ അപ്പോൾ ഫ്രണ്ട്സ്, ഈ കവാസാക്കി എച്ച് ടു ആർ ഇത് നമ്മൾക്ക് മാത്രം സ്വന്തം. ഹായ്, ബൈ ബൈ ലൂസർ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്. So bye.